നമസ്കാരം. ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ ഘോരഘോരം പറയുന്ന നമ്മുടെ ഇന്ത്യയിൽ നടന്ന സംഭവമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. ഏറെ ഞെട്ടലോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. നാലു വയസ്സുള്ള മകൻ അയൽക്കാരന്റെ വീടിന് മുന്നിൽ മൂത്രമൊഴിച്ചതിന് കുട്ടിയുടെ അമ്മയെ വെട്ടിക്കൊന്നു. കിഴക്കൻ ഡൽഹിയിലെ അമൻ വിഹാറിലാണ് സംഭവം. മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ സാവിത്രി റാണയാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയായ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ് സാവിത്രി എന്ന വീട്ടമ്മയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനൊന്നിന് രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് പ്രതി കത്തിയുമായി വീട്ടിലെത്തി സാവിത്രിയെ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സാവിത്രി മരിക്കുകയായിരുന്നു. ഏതാനും ദിവസം മുൻപ് സാവിത്രിയുടെ മകൻ നാലു വയസ്സുള്ള കുട്ടി അടുത്ത വീടിന് മുന്നിൽ മൂത്രമൊഴിച്ചതിനെ ചൊല്ലി വഴക്ക് ഉണ്ടായിരുന്നു. അയൽക്കാരും നാട്ടുകാരും ഇടപെട്ട് വഴക്ക് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കൊലപാതകം നടന്നത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.